തൊട്ടടുത്തിരുന്നവൾ അന്നു പ്രണയം കൊടുത്തവൾ, തൊട്ടടുത്തിരുന്നവൾ അന്നു പ്രണയം കൊടുത്തവൾ, ഇന്നു അവൾ മഴ പോലെ പോയി, ഇന്നവൾ മഴ പോലെ പോയി. ഞാൻ മഞ്ഞിൽ ചൂടായി കിടന്നു, ഞാൻ മഞ്ഞിൽ ചൂടായി കിടന്നു. തൊട്ടടുത്തിരുന്നവൾ അന്നു പ്രണയം കൊടുത്തവൾ, ഇന്നവൾ മഴ പോലെ പോയി. ഞാൻ മഞ്ഞിൽ ചൂടായി കിടന്നു. തൊട്ടടുത്തിരുന്നവൾ അന്നു പ്രണയം കൊടുത്തവൾ. പൂക്കളെല്ലാം വിരിഞ്ഞു നിൽക്കുന്നു, യൗവനമാ ഒരു പൂവെന്നോടു ചോദിച്ചു. പൂക്കളെല്ലാം വിരിഞ്ഞു നിൽക്കുന്നു, ഒരു പൂവെന്നോട് ചോദിച്ച്. രാത്രിയില്ലോ രാത്രിയില്ലോ ആരോ രാത്രിയിലാരോ. പൂക്കളെല്ലാം വിരിഞ്ഞു നിൽക്കുന്നു, യൗവനമാ ഒരു പൂവെന്നോടു ചോദിച്ചു. പൂക്കളെല്ലാം വിരിഞ്ഞു നിൽക്കുന്നു, ഒരു പൂവെന്നോട് ചോദിച്ച്. രാത്രിയില്ലോ രാത്രിയില്ലോ ആരോ രാത്രിയിലാരോ. മഴ പെയ്തു രാത്രിയിൽ കുളിരായി ഞാൻ അവിടെ ഇരുന്നു. മഴ പെയ്തു രാത്രിയിൽ കുളിരായി ഞാൻ അവിടെ ഇരുന്നു. എൻ്റെ കൂടെ ഇരിക്കുവാനാരുമില്ല, എൻ്റെ കൂടെ ഇരിക്കുവാനാരുമില്ല. മഴ പെയ്തു രാത്രിയിൽ ഇവിടെ, മഴ പെയ്തു രാത്രിയിൽ ഇവിടെ, മഴ പെയ്തു രാത്രിയിൽ കുളിരായി ഞാൻ അവിടെ ഇരുന്നു. മഴ പെയ്തു രാത്രിയിൽ കുളിരായി ഞാൻ അവിടെ ഇരുന്നു. എൻ്റെ കൂടെ ഇരിക്കുവാനാരുമില്ല, എൻ്റെ കൂടെ ഇരിക്കുവാനാരുമില്ല.
മഴ പെയ്തു രാത്രിയിൽ ഇവിടെ, മഴ പെയ്തു രാത്രിയിൽ ഇവിടെ. ഇരുട്ടത്താരോ വിളിച്ചു, ഞാനാണോ നിങ്ങളാണോ? അവളെന്നരികിൽ വന്നു. ഇരുട്ടത്താരോ വിളിച്ചു, അവളാണോ എന്നെ വിളിച്ചത്? ഇരുട്ടാണോ അതോ ആരോ? ഇരുട്ടാണോ ആരോ? ഇരുട്ടത്താരോ വിളിച്ചു, ഞാനാണോ നിങ്ങളാണോ? അവളെന്നരികിൽ വന്നു. ഇരുട്ടത്താരോ വിളിച്ചു, അവളാണോ എന്നെ വിളിച്ചത്? ഇരുട്ടാണോ അതോ ആരോ? ഇരുട്ടാണോ ആരോ? ഇരുട്ടത്താരോ വിളിച്ചു, ഞാനാണോ നിങ്ങളാണോ? അവളെന്നരികിൽ വന്നു. ഇരുട്ടത്താരോ വിളിച്ചു, അവളാണോ എന്നെ വിളിച്ചത്? ഇരുട്ടാണോ അതോ ആരോ? ഇരുട്ടാണോ ആരോ? എൻ്റെ ജോലി പ്രസിലാണേ, എൻ്റെ പണി തറ തുടപ്പാണേ. എൻ്റെ ജോലി പ്രസിലാണേ, പ്രസിലാണേ. എൻ്റെ ജോലി പ്രസിലാണ്, അവിടെ തറ തുടപ്പാണ്. ഓ ആ ഓ. എൻ്റെ ജോലി പ്രസിലാണേ, എൻ്റെ പണി തറ തുടപ്പാണേ. എൻ്റെ ജോലി പ്രസിലാണേ, പ്രസിലാണേ. എൻ്റെ ജോലി പ്രസിലാണ്, അവിടെ തറ തുടപ്പാണ്. ഓ ആ ഓ. ഇരുട്ടത്ത് അവൾ വന്നു വിളിച്ചു, അതും കാറ്റായി. ഇരുട്ടത്തവൾ വന്നു വിളിച്ചു, അതും കാറ്റായി. മുഖം കണ്ടതും അവൾ ഓടിയൊളിച്ചു, എൻ മുഖം കണ്ടതും അവൾ ഓടിയൊളിച്ചു. ഒരു ചിരി പുഞ്ചിരിയായി, ഒരു ചിരി പുഞ്ചിരിയായി. ഇരുട്ടത്ത് അവൾ വന്നു വിളിച്ചു, അതും കാറ്റായി. ഇരുട്ടത്തവൾ വന്നു വിളിച്ചു, അതും കാറ്റായി. മുഖം കണ്ടതും അവൾ ഓടിയൊളിച്ചു, എൻ മുഖം കണ്ടതും അവൾ ഓടിയൊളിച്ചു. ഒരു ചിരി പുഞ്ചിരിയായി, ഒരു ചിരി പുഞ്ചിരിയായി.